തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ വിശദമായി ഈ വാർത്താ ദിനത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നലെ വിധി കേരളം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എഴുതി കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി അല്ലെങ്കിൽ ആശങ്ക അല്ലെങ്കിൽ എല്ലാവരും അതിശയിപ്പിച്ചൊരു കാര്യം ഈ പോളിംഗ് ശതമാനത്തിൽ വലിയ രീതിയിൽ കുറവ് സംഭവിച്ചു എന്നുള്ളതാണ്. അത് മുന്നണികൾക്ക് ആശങ്കയായി എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് ശതമാനത്തിനടുത്താണ് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുള്ളത്. രാത്രി വരെയുള്ള കണക്കുകൾ പ്രകാരം എഴുപത് ദശാംശം എട്ട് പൂജ്യമാണ് പോളിംഗ് ശതമാനം. ഈ വിവിധ ജില്ലകളിൽ നിന്ന് മണ്ഡലങ്ങളിൽ നിന്ന് നമുക്കൊപ്പം നമ്മുടെ പ്രതിനിധികൾ കൂടി ചേരുകയാണ്. അവിടെ ഉണ്ടായ വിഷയങ്ങൾ എങ്ങനെയാണ്, പോളിംഗ് ശതമാനത്തിൽ വന്ന കുറവ് അത് ഏത് തരത്തിലാണ്, രണ്ടായിരത്തി പത്തൊമ്പതുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനത്തിൽ ഏത് തരത്തിൽ കുറവ് സംഭവിച്ചു, അതോടൊപ്പം അവിടുത്തെ പോളിംഗ് എത്ര മണിവരെ നീണ്ടു, വലിയ രീതിയിലുള്ള അമർഷം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായോ, അധിക നേരം ആളുകൾ ക്യൂവിൽ നിൽക്കേണ്ടി വന്നോ, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് നമ്മളോടൊപ്പം പ്രതിനിധികൾ ചേരുമ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം തൃശ്ശൂരിൽ നിന്ന് ഡാനി പോളാണ് നമുക്കൊപ്പം ചേരുന്നത്. Danny, very good morning. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് വലിയൊരു ആശങ്കയായിട്ട് മുന്നണികൾക്കിടയിലുള്ളത്. അതോടൊപ്പം സാധാരണക്കാരെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മണിക്കൂറുകളോളം ക്യൂ നീണ്ടു നിന്നു, ഈ പോളിംഗ് കൃത്യസമയത്ത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല, പല പരാതികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ അടക്കം പൊതുജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇന്നലത്തെ തൃശ്ശൂരിലെ തൃശ്ശൂർ മണ്ഡലത്തിലെ ഒരു പോളിംഗ് ദിനം അതെങ്ങനെയായിരുന്നു Danny?
Arya, very good morning. ഇന്നലെ തൃശ്ശൂരിൽ, കാരണം നമുക്കറിയാം ഏറ്റവും ശക്തമായൊരു ത്രികോണ മത്സരം സംസ്ഥാനത്ത് നടക്കുന്നത് എവിടെയെന്ന ഒരൊറ്റ ചോദ്യം, അത് അതിനുള്ള ഒരൊറ്റ ഉത്തരം തൃശ്ശൂർ എന്ന് തന്നെ ആയിരിക്കും. കാരണം പല സാഹചര്യങ്ങളുണ്ട്, പലതുകൊണ്ടും തൃശ്ശൂരിലെ ആ ഭൂമിക, അവിടുത്തെ മത്സരം വളരെ ശ്രദ്ധേയമായിരുന്നു. പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ പലതവണ തൃശ്ശൂരിലേക്ക് വന്നിരുന്നു. തൃശ്ശൂരിലേക്ക് തൃശ്ശൂർ എന്തുകൊണ്ടും എൻ ഡി എക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാകുമെന്ന പരക്കെ വിശ്വസിക്കപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. അതുകൊണ്ട് ആ മണ്ഡലം വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച വാശിയിൽ തന്നെ മറ്റ് മുന്നണികളുമെല്ലാം തന്നെ ഒപ്പം ശക്തമായൊരു മത്സരം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ തവണ വലിയ രീതിയിൽ പോളിംഗ് ഉയർന്ന ഒരു മണ്ഡലമായിരുന്നു. കാരണം സംസ്ഥാനത്തിൻ്റെ പോളിംഗ് നിരക്കിനോട് എഴുപത്തി ഒൻപത് എന്നുള്ള ഒരു നിരക്കിനോട് അടുത്ത് നിന്നിരുന്നു. എഴുപത്തി ഏഴ് ദശാംശം എട്ട് ആറ് എന്ന നിരക്കിനോട് അടുത്ത് നിൽക്കുകയും എല്ലാം തന്നെ വന്നിരുന്നു. തുടക്കത്തിൽ ഇന്നലെ തുടക്കത്തിൽ കണ്ടത് വലിയ നീണ്ട നിര തന്നെയായിരുന്നു ഇന്നലെ കണ്ടത്. പലയിടത്തും തന്നെയും വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു, വോട്ട് ചെയ്യാനുള്ളൊരു നിരയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് അങ്ങോട്ട് ആളുകളുടെ ഒരു നിര ശോഷിച്ചു തുടങ്ങുന്നൊരവസ്ഥയിലേക്ക് വന്നത് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച്, പ്രത്യേകിച്ച് ചൂട് അധികമുള്ള ഒരു പ്രദേശം കൂടിയായി മാറുന്നത്. കാരണം നല്ല ചൂടാണ് ഇന്നും ഇന്ന് രാവിലെ എല്ലാം തന്നെ നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അത്തരമൊരു തെരഞ്ഞെടുപ്പ് ചൂടിന് മുകളിലേക്ക് ഇത് ഈ ഒരു ചൂട് വരുമ്പോൾ പിന്നീട് വൈകുന്നേരത്തോടു കൂടി വീണ്ടും സജീവമാകുമെന്നുള്ളൊരു പ്രതീക്ഷകളുണ്ടായിരുന്നു. ആളുകൾ കുറേയെല്ലാം തന്നെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ശതമാനക്കണക്കിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു അഞ്ച് ശതമാനത്തെ ഏതാണ്ട് ഒരു ആറ് ശതമാനത്തോളം ഇടിവ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എഴുപത്തിയേഴ് ദശാംശം എട്ട് ആറായിരുന്നെങ്കിൽ ഇന്ന് വന്ന് നിൽക്കുന്ന ഒരു കണക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്നത് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ആനുപാതികമായി അതിൻ്റെ ഒരു കുറവ് മറ്റു മണ്ഡലങ്ങളിൽ, ഏഴ് മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ വന്നിട്ടുണ്ട്. വലിയ രീതിയിൽ പോളിംഗ് നടന്നിരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിലെല്ലാത്തിനും കുറവ് വന്നിരിക്കുന്നു. ഗുരുവായൂർ എഴുപത്തിനാല് ദശാംശം മൂന്ന് ഒൻപതായിരുന്നു ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ളൊരു മേഖല എങ്ങണ്ടിയൂർ മുതൽ ഗുരുവായൂർ വരെയുള്ള ഒരു വലിയ പ്രദേശത്ത് അവിടെയെല്ലാം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ആർക്കൊപ്പം എന്ന രീതിയിലുള്ള ഒരു ചിന്ത. കാരണം അത് അത് ആർക്കാണ് കൂടുതൽ ശേഖരിക്കാൻ കഴിയുന്നത്, ആർക്കൊപ്പം നിന്ന് ചിന്തിക്കുന്നു എന്നതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, വിജയത്തിനെ അത് തീർച്ചയായിട്ടും തന്നെ അത് ബാധിക്കും. പക്ഷേ വലിയ രീതിയിലൊരു കുറവ് അവിടെ വന്നിട്ടുണ്ട്. എഴുപത്തിനാല് ദശാംശം മൂന്ന് ഒൻപതായിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇപ്പോഴത് എഴുപത് ദശാംശം മൂന്ന് ആറിലേക്ക് വന്നിരിക്കുന്നു. മണലൂരിൽ എഴുപത്തിയേഴ് ദശാംശം നാല് മൂന്നായിരുന്നുവെങ്കിൽ ഇപ്പോഴത് എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് മറ്റ് ക്രിസ്ത്യൻ മേഖല, ഭൂരിപക്ഷ മേഖലകളെല്ലാം തന്നെയുണ്ട്. ഇവിടങ്ങളിലെല്ലാം തന്നെയും കൃത്യമായൊരു കുറവ് വന്നിട്ടുണ്ട്. ഒല്ലൂരിൽ എഴുപത്തി ഒൻപത് ദശാംശം അഞ്ച് നാലായിരുന്നുവെങ്കിൽ പിന്നീട് അത് എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് ഒന്നാണ് ഇക്കുറി വന്നിരിക്കുന്നത്. തൃശ്ശൂർ ടൗൺ എല്ലാം തന്നെ ഉൾപ്പെടുന്ന ഇടങ്ങൾ എഴുപത്തിനാല് ദശാംശം അഞ്ച് രണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് അറുപത്തി ഒൻപത് ദശാംശം ആറ് ഏഴ് വന്നിരിക്കുന്നു. നഗര കേന്ദ്രീകൃതമായും വലിയ രീതിയിലുള്ളൊരു വോട്ടിംഗ് കുറവ് വന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് ഒരു കൃത്യമായൊരു സൂചകങ്ങളാകുന്നത്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ബെൽറ്റ് എന്ന രീതിയിലേക്ക് പറയാവുന്ന മേഖലകളാണ് ഒല്ലൂർ, അതോടൊപ്പം തന്നെ തൃശ്ശൂരിൻ്റെ ഒരു ഒരു ഭാഗം. ഒപ്പം ഇരിങ്ങാലക്കുടയും പുതുക്കാടും എല്ലാം തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ പക്ഷങ്ങൾക്ക് കൃത്യമായൊരു അപ്പർ ഹാൻഡ് ഉണ്ട്. അവിടങ്ങളിൽ ഇരിങ്ങാലക്കുട എഴുപത്തെട്ട് ദശാംശം മൂന്ന് ഒൻപതായിരുന്നത് ഇപ്പോഴത് എഴുപത്തി മൂന്ന് ദശാംശം എട്ട് ഒൻപതായി. അതോടൊപ്പം പുതുക്കാട് പുതുക്കാട് കഴിഞ്ഞ തവണ വലിയ രീതിയിൽ വോട്ടിംഗ് നടന്ന മേഖലയാണ്. എൺപത്തി ഒന്ന് ദശാംശം ആറ് പൂജ്യമായിരുന്നു അത്. അതിപ്പോൾ എഴുപത്തി ആറ് ദശാംശം മൂന്ന് മൂന്നിലേക്ക് തന്നെ വന്നിരിക്കുന്നു. നാട്ടികയിൽ എഴുപത്തി ആറ് ദശാംശം പൂജ്യം ആറായിരുന്നെങ്കിൽ ഇപ്പോഴത് എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് ഒൻപതാണ്. അങ്ങനെ കൃത്യമായൊരു ഇടിവ് എല്ലായിടത്തും തന്നെ വന്നിട്ടുണ്ട്, ഈ വോട്ടിംഗ് പെർസെൻറ്റേജിൽ വന്നിട്ടുണ്ട്. ഇത് ആർക്ക് ഗുണകരമാകും എന്നതിൻ്റെ വലിയൊരു കൂട്ടലും കിഴിക്കലും മുന്നണികൾ നടത്തുകയാണ്. കാരണം അതിൽ വലിയ കുറവ് വന്നിരിക്കുന്നു. അത് ആർക്കാണ്, ആർക്കൊപ്പമായിരിക്കും എന്നത് വലിയ ചർച്ചയാണ്. പ്രത്യേകിച്ച് ആ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും എല്ലാം തന്നെ വോട്ട് ആർക്ക് കൃത്യമായി ശേഖരിക്കാൻ കഴിയുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം നിശ്ചയിക്കും. വലിയ ഭൂരിപക്ഷത്തിലേക്ക് ജയിക്കുകയാണെങ്കിൽ തന്നെ ആരും തന്നെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും തന്നെ കൽപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. ഒപ്പം ഇന്നലെ ഉണ്ടായിരുന്ന വലിയൊരു ചർച്ച എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടത് വലത് മുന്നണികൾ ഉയർത്തിയ വിഷയങ്ങളായിരുന്നു. അത് B J P N D A വ്യാപകമായ രീതിയിൽ തന്നെ വോട്ട് ചേർത്തിരിക്കുന്നു എന്നത് സംബന്ധിച്ചൊരു പരാതി ഉയർന്നിരുന്നു. അത് മണ്ഡലത്തിന് പുറത്തുള്ളവർക്ക് അതിനുള്ളൊരു സൗകര്യം ചെയ്തിരുന്നു. ഇത് കള്ള വോട്ടാണ് എന്ന രീതിയിലായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. അത് ഇന്നലെ പൂങ്കുന്നത്തടക്കം ഇതിങ്ങനെ ഒരു ചർച്ച വന്നിരുന്നു. അതിൽ വലിയ വാക്കേറ്റങ്ങളുണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് അടക്കം പോയിരുന്നു. പക്ഷെ പിന്നീട് ജില്ലാ കളക്ടർ അടക്കം ഇടപെട്ടുകൊണ്ട് രേഖകൾ കൃത്യമാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാം എന്ന രീതി രീതിയിലേക്ക് അദ്ദേഹം നിലപാടെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ആക്ഷേപം ഈ തൃശ്ശൂർ നഗര കേന്ദ്രീകൃതമായിട്ട് മറ്റേ ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇക്കുറി ആ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ഇടിഞ്ഞത് എല്ലാവരെയും തന്നെ ഒരുപോലെ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ആരുടെ വോട്ടാണ് കൃത്യമായി ബാഗ് ചെയ്തിട്ടുള്ളതെന്ന് ആർക്കും പറയാൻ കഴിയാത്തൊരവസരമുണ്ട്.
അതാണ് ഡാനി, ഇത് ആർക്കാണ് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് നേട്ടമാവുക അല്ലെങ്കിൽ കോട്ടമാവുക എന്നുള്ള ചോദ്യമുണ്ട്.
ഇടതുമുന്നണി പറയുന്നത് തങ്ങളുടെ വോട്ടുകൾ തന്നെ എവിടെയും ചോർന്നിട്ടില്ല, അത് കൃത്യമായി.
ഈ സാധാരണഗതിയിൽ ഈ പോളിംഗ് കഴിയുമ്പോൾ തന്നെ ഒരു കൂട്ടിക്കിഴിക്കലുണ്ടല്ലോ മുന്നണികളുടെ എല്ലാം. അവർക്ക് എത്ര ശതമാനം കിട്ടും, എത്ര ഭൂരിപക്ഷത്തിനായിരിക്കും ജയിക്കുക, അങ്ങനെയുള്ള ഒരു കൂട്ടിക്കിഴിക്കലുണ്ടാവും. അതിനെയൊക്കെ അവതാളത്തിലാക്കുന്ന തരത്തിലായിരുന്നു ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇന്നത്തെ ഒരു ദിവസമായിരിക്കും നമ്മൾ മുന്നണികളിലെ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാൽ പോലും അവരുടെ ഒരു ആദ്യഘട്ട അവലോകനം ഉണ്ടാകുമല്ലോ. എന്തുകൊണ്ടായിരിക്കാം പോളിംഗ് തുട കുറഞ്ഞത്, പോളിംഗ് ശതമാനം കുറഞ്ഞത്? ഇത് തങ്ങൾക്ക് അനുകൂലമായി വരുമോ അല്ലെങ്കിൽ പ്രതികൂലമായി വരുമോ എന്നുള്ള ഒരു ആശങ്ക, പ്രതീക്ഷ ഒക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു സമയമാണല്ലോ. അത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രാഥമികമായ ഒരു അനാലിസിസ് അതാരെങ്കിലും പങ്കുവെക്കുന്നുണ്ടോ ഡാനി?
ആര്യ, ഇതിപ്പോൾ ഇനി ഇനി ഈ ദിവസം അതിൻ്റെ ഒരു കണക്കെടുപ്പിൻ്റെ ദിവസമാണ്. കൃത്യമായി ഈ ദിവസം തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു അനാലിസിസിലേക്കടക്കം കാര്യങ്ങൾ പോകുന്നത് എന്ന കാര്യത്തിൽ അത് സംശയമില്ല. ഇന്നലെ വൈകിയും അവരെ ഒരു ഇതിൻ്റെ വോട്ട് കുറഞ്ഞത് ആർക്ക് ഗുണം ചെയ്യുമെന്നതിൻ്റെ പ്രകടനപരമായ ഒരു വിലയിരുത്തലിലേക്ക് ആരും തന്നെ പോയിട്ടില്ല. ഇന്ന് സ്വാഭാവികമായും അത്തരം ചർച്ചകൾ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ചടക്കം തന്നെ നടക്കുകയും ചെയ്യും. ഇന്നലെ ഏറെ വൈകി കിട്ടിയ പ്രതികരണങ്ങൾ വി എസ് സുനിൽകുമാറിന്റെയും അതോടൊപ്പം തന്നെ കെ മുരളീധരന്റെയുമായിരുന്നു. അവർ അതിനൊരു പ്രാഥമികമായ ഒരു പ്രതികരണം മാത്രമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു തരത്തിലും തങ്ങളുടെ വിജയത്തെ ബാധിക്കില്ല എന്ന രീതിയിലാണ് ഇവരുടെ പ്രതികരണങ്ങൾ ഉണ്ടായത്. തങ്ങളുടെ വോട്ടുകൾ കൃത്യമായിട്ട് അവർക്ക് ശേഖരിക്കാൻ, ബാഗ് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസമാണ് രണ്ടുപേരും പ്രകടിപ്പിച്ചത്. Suresh Gopi N D A സ്ഥാനാർത്ഥിയും ഇതേ രീതിയിൽ തന്നെ തങ്ങൾക്ക് കൃത്യമായൊരു മേധാവിത്വം ഇക്കുറി ഉണ്ടാകുമെന്ന രീതിയിൽ തന്നെ പറയുകയും ചെയ്യുന്നു. കഴിഞ്ഞ തവണ വലിയ രീതിയിൽ തന്നെ എൻ ഡി എക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ഒരു മണ്ഡലം കൂടിയാണിതെന്നത് നമ്മൾ മറന്നു പോകരുത്. കഴിഞ്ഞ തവണ വലിയ രീതിയിലേക്ക് വോട്ടിംഗ് ശതമാനം ഉയർത്തി ഇരുപത്തിയെട്ട് ശതമാനത്തിലേക്ക് അടക്കം അവരുടെ വോട്ടിംഗ് നില ഉയർന്നു എന്നതാണ്. അപ്പോൾ ഇക്കുറി അതിനേക്കാളും പ്രചണ്ഡമായ രീതിയിൽ തന്നെയാണ് പ്രചരണ പരിപാടികൾ എല്ലാം തന്നെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ suresh gopi മണ്ഡലത്തിൽ നിന്ന് തന്നെ പോകാതെ പിന്നീടുള്ളൊരു അഞ്ചു വർഷം വളരെ സജീവമായിട്ട് തന്നെ തുടർന്നു. അത് തന്നെ അദ്ദേഹത്തിനൊരു ആത്മവിശ്വാസം പകരുന്നുണ്ട്, അദ്ദേഹത്തെ പ്രവർത്തകർക്ക് പകരുന്നുണ്ട്. അതേസമയം മറ്റുള്ളവരും ഇതേ രീതിയിൽ തന്നെയാണ്. വി എസ് സുനിൽകുമാർ നമുക്കറിയാം, മന്ത്രിയായിരുന്നു. പലവട്ടം തൃശ്ശൂരിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നടക്കം അദ്ദേഹം ജയിച്ച് കരുത്ത് തെളിയിച്ച ഒരാളാണ്. സി പി ഐയുടെ ഒരു മുഖമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിനും ഓരോരുത്തരെയും വ്യക്തിപരമായി പേരെടുത്ത് പറയാവുന്ന അത്രയ്ക്ക് പരിചയവും ആഴത്തിലുള്ള വേരോട്ടവും എല്ലാം തന്നെ അദ്ദേഹത്തിന് മണ്ഡലത്തിലുണ്ട്. ഒപ്പം കെ മുരളീധരൻ ആ മണ്ഡലത്തിൽ പുതിയൊരാളല്ല, വടകരയിൽ നിന്ന് അദ്ദേഹം ഇവിടേക്ക് വരികയാണെങ്കിൽ കൂടിയും ഇവിടെ അദ്ദേഹത്തിനുള്ളൊരു വ്യക്തിബന്ധങ്ങൾ വളരെ സമൃദ്ധമാണ്. എല്ലായിടത്തും തന്നെ പരിചയക്കാരുമെല്ലാം തന്നെയുണ്ട്. മാത്രവുമല്ല കോൺഗ്രസിന് വളരെ വേരോട്ടമുള്ളൊരു മണ്ണ് കൂടിയാണ് ഇവിടേക്ക്. അതുകൊണ്ട് ആ പരിചയങ്ങൾ പണ്ട് നേരത്തെ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ കൂടിയും ഇക്കുറി അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നൊരു വിലയിരുത്തൽ യു ഡി എഫിനും കോൺഗ്രസിനുമെല്ലാം തന്നെ പൊതുവിലുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അനുകൂലമാകും എന്നതാണ്. എന്തായാലും ഇവരുടെ എല്ലാം തന്നെ വ്യക്തിപരിചയങ്ങൾ ഈ ജയ പരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ ഒരു നിർണായക ശക്തിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ മൂന്ന് പേരുടെയും തന്നെ വ്യക്തിപരമായ പരിചയങ്ങൾ അത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു കാര്യമാണ്. അത് ആ ആ വോട്ടുകളെല്ലാം തന്നെ പ്രവചനാതീതമാണ്. അത് എവിടേക്ക് വരുന്നു എന്നത് ഈ സൗഹൃദങ്ങളുടെ ഒരു ഇഴയടുപ്പം തന്നെ വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഇക്കുറി ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞ ഈ ഒരു സമയത്ത് അത് വളരെ കൃത്യമായിട്ട് തന്നെ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ദിവസം അത്തരം ചർച്ചകളുടേതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അല്പസമയത്തിനകം മറ്റ് നേതാക്കളുടെ അടക്കം ഒരു പ്രതികരണം ലഭ്യമാകുമെന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. പ്രത്യേകിച്ച് ജില്ലാ നേതൃത്വങ്ങളുടെ അടക്കം അവർക്ക് എന്താണ് വിഷയത്തിൽ പറയാനുള്ളത്, വോട്ടിംഗ് ശതമാനം കുറഞ്ഞു പോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന രീതിയിലുള്ളൊരു ആഴത്തിലുള്ള ചർച്ചകളും മറ്റും വൈകാ തുടക്കമിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും തൃശ്ശൂരിൽ നടന്ന പോരാട്ടം വളരെ മികച്ചത് തന്നെയായിരുന്നു. ഒന്നര മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണ പരിപാടികളുണ്ടായിരുന്നു. പ്രധാനമന്ത്രി അടക്കം ഇവിടേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തൃശ്ശൂരിൽ ആര് ജയിച്ചാലും അത് ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. പ്രത്യേകിച്ച് കേരളം ഒന്നാകെ ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പിലെ കൃത്യമായൊരു ഭൂമിക തൃശ്ശൂർ തന്നെയായിരുന്നു. എൻ ഡി എ ജയിക്കുകയാണെങ്കിൽ അത് ശക്തമായ ഒരു സൂചനകൾ തന്നെയാകുമെന്നാണ് പൊതുവിലയിരുത്തൽ തന്നെയുള്ളത്. മറിച്ച് എൻ ഡി എ പ്രതിരോധിക്കാൻ ഏത് രീതിയിലാണ് മറ്റ് പാർട്ടികളെല്ലാം തന്നെ തന്ത്രങ്ങൾ നെയ്തത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. എന്തായാലും തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, പ്രക്രിയ മറ്റിടങ്ങളിലെ പോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായിരിക്കുന്നു. വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ആ ആ ഇടിവ് എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂർ മണ്ഡലത്തിന്റെ ഒരു പൊതു ചിത്രമാണ് ഡാനി നൽകിയത്. ഡാനി സൂചിപ്പിച്ചത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആര് ജയിച്ചാലും അത് ചരിത്രത്തിന്റെ ഒരു ഭാഗമാകും. കേരളത്തിന്റെ കേരളം തന്നെ ഒന്നാകെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായിരുന്നു, സ്റ്റാർ ക്യാമ്പയിൻ നടന്ന ഒരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട